അസ്സലാമു അലൈക്കും, നമസ്കാരം. CNS മഞ്ചേരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 53 സെൻറ്റ് സ്ഥലം, നല്ല നിരപ്പായിട്ടുള്ള നിങ്ങൾ ഈ കാണുന്ന ഈ ഒരു പ്രോപ്പർട്ടിയാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. തൊട്ടടുത്തൊക്കെ വീടുകളുണ്ട്. നല്ലൊരു പ്രോപ്പർട്ടി കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലോട്ട് നമ്മൾ മുറിച്ചു കൊടുക്കും. 10 സെൻറ്റ്, 20 സെൻറ്റ്, 30 സെൻറ്റൊക്കെ ആയിട്ട് നമ്മൾ മുറിച്ചു കൊടുക്കും. ഇതാണ് ഇതിലേക്കുള്ള വഴി. ടാറിട്ട റോഡിൽ നിന്ന് കുറച്ച് ഭാഗം ഇതുപോലെ മഡ് റോഡാണ്. അപ്പോൾ റോഡൊക്കെ അത്യാവശ്യം നല്ല വീതിയുണ്ട്. വലിയ വാഹനങ്ങളൊക്കെ ഈ പ്ലോട്ടിലേക്ക് വരും. ഇതിൽ കിണർ ഒഴിച്ചു കഴിഞ്ഞാൽ ചെറിയ ആഴത്തിൽ വെള്ളം കാണുന്നൊരു ഏരിയയാണ്. കാരണം തൊട്ടടുത്ത് പാടാണ് വരുന്നത്. അതുപോലെ തന്നെ ഈ ഒരു പ്രോപ്പർട്ടിയിൽ ഏകദേശം ഒരു 40ഓളം നല്ല കായ്ഫലമുള്ള തെങ്ങുകൾ ഉണ്ട് ഈ ഒരു പ്രോപ്പർട്ടിയിൽ. അപ്പോൾ വരുമാനമുള്ളൊരു പ്രോപ്പർട്ടിയാണ്. ഇതിൻ്റെ അടുത്തായിട്ട് ഇനിയിപ്പോൾ വലിയ ഹൈവേ റോഡൊക്കെ വരുന്നുണ്ട്. അതിൻ്റെ സർവേകളൊക്കെ നടന്ന് വർക്കുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് ഡെവലപ്പായി കൊണ്ട് വരുന്നൊരു ഏരിയ ആണിത്. പരപ്പനങ്ങാടി ഭാഗത്താണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. അതായത് പരപ്പനങ്ങാടി താനൂരിനിടയിലായിട്ട് Olapeedika എന്ന് പറയുന്ന സ്ഥലം. ഓലപ്പീടികന്ന് ആ റെയിൽവേ ഗേറ്റിൻ്റെ അവിടെ നിന്ന് ഏകദേശം 2 കിലോമീറ്റർ ഡിസ്റ്റൻസ് മാത്രമാണ് ഈ ഒരു പ്രോപ്പർട്ടിയിലേക്കുള്ള വഴി ദൂരം. മാലദ്വീപ് എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. 53 സെൻറ്റ് സ്ഥലമാണ് ഇത് ടോട്ടലായിട്ടുള്ളത്. നല്ല നിരപ്പായിട്ടുള്ള ഒരു 10-40 തെങ്ങൊക്കെയുള്ള സൂപ്പർ സ്ഥലം. അപ്പോൾ ഇതിന് ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റ് സ്ഥലത്തിന് 1,20,000 രൂപയാണ്. 1,20,000 രൂപ ഒരു സെൻറ്റ് സ്ഥലത്തിന്. കച്ചവടം എന്നുള്ള രീതിയിൽ നീക്കുപോക്കുകളുണ്ടാവും. വില നെഗോഷ്യബിളാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഈ വീഡിയോയിൽ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇതുപോലുള്ള നിരവധി വീടുകൾ, സ്ഥലങ്ങൾ, ഫ്ലാറ്റുകൾ ഇതെല്ലാം നമ്മുടെ ചാനലിലൂടെ നമ്മൾ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ഇനിയും ഒരുപാട് പ്രോപ്പർട്ടികൾ നമ്മുടെ ചാനലിലൂടെ നമുക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞാലാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ പെട്ടെന്ന് നിങ്ങൾ ഫോണിലേക്ക് എത്തിച്ചേരുകയുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും നല്ലൊരു പ്രോപ്പർട്ടിയാണ്. പരപ്പനങ്ങാടി ആ ഭാഗത്തുള്ള ആളുകളൊക്കെ ഒരുപാട് ആളുകൾ സ്ഥലം ചോദിച്ചിട്ട് നമ്മൾക്ക് എൻക്വയറീസ് ഉണ്ട്. ഇത് 53 സെൻറ്റ് സ്ഥലം ഒന്നിച്ചെടുക്കണമെന്നില്ല. 10 സെൻറ്റായിട്ടോ 20 സെൻറ്റൊക്കെ ആയിട്ട് നമ്മൾ മുറിച്ച് കൊടുക്കാൻ തയ്യാറാണ്. അപ്പോൾ ഒരു സെൻറ്റ് സ്ഥലത്തിന് 1,20,000 രൂപ വില നെഗോഷ്യബിളാണ്.